അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല യൂണിറ്റ് പൊതുയോഗം നടത്തി. അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും പൊതുയോഗവും ശാഖാ പ്രസിഡന്റ് ടി.പി. രാജന്റെ അധ്യക്ഷതയിൽ നടന്നു. സെക്രട്ടറി ടി.ജി. മുരളീധരൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ബോർഡംഗം എ.ആർ. സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് സെക്രട്ടറി ടി.ബി. സുരേഷ് ബാബു ബോധവൽക്കരണ പഠന ക്ലാസിനെക്കുറിച്ച് വിശദീകരണം നൽകി. നഗരസഭാ കമ്മ്യൂണിറ്റി അംബാസഡർമാരായ ജിനി ജെയ്സൺ, കെ.എൽ. നീലിമ എന്നിവർ "എന്റെ തൊഴിൽ എന്റെ അഭിമാനം" എന്ന പദ്ധതിയെക്കുറിച്ച് പഠന ക്ലാസ് നടത്തി.
മേഖലയിൽ തൊഴിൽ കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു പദ്ധതിയാണ് എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതി. അപ്പോൾ ഇതിലേക്കാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ ജാലകം സർവേയുടെയും ഗൃഹസന്ദർശനങ്ങളൊക്കെ വഴി നമ്മൾ എല്ലാവർക്കും എന്ത് കൊടുത്തു? ഈ പദ്ധതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മളൊരു ഇങ്ങനെ കൗൺസിലറുടെ ഒക്കെ ഓഫീസിലൊക്കെ വെച്ചിട്ട് നമ്മൾ ആളുകളെ ക്ഷണിച്ചിട്ട് എന്ത് ചെയ്തു? അവരൊക്കെ രജിസ്റ്ററൊക്കെ ചെയ്യിപ്പിച്ചു. അവരന്നിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആക്കിയിട്ട് നമുക്കിതുപോലെ ഒരുപാട് കമ്പനികൾ, ഇപ്പം നേരത്തെ പറഞ്ഞു ഒരു ഡിജിറ്റൽ പോർട്ടലാണെന്ന് പറഞ്ഞു. DWMS, Digital Work Force Management System എന്നാണ് ഇതിന്റെ മുഴുവനായിട്ടുള്ള പേര്. അപ്പം നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ ഇപ്പം എല്ലാ കാര്യങ്ങളും എന്താണ്, നമ്മളുടെ വിരൽത്തുമ്പിലാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പം ഈ വിരൽത്തുമ്പിൽ തന്നെ നമ്മളുടെ തൊഴിൽ കണ്ടെത്താനുള്ള എന്തുണ്ട്? എന്തുണ്ട്? നമ്മൾക്ക് അതിനുള്ള ഈ ടെക്നിക്കുകളൊക്കെ നന്നായി ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മൾക്ക് നമ്മുടെ തൊഴിൽ കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ഡിജിറ്റൽ പോർട്ടൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഡിജിറ്റൽ പോർട്ടൽ നമ്മൾ
താലൂക്ക് പ്രസിഡന്റ് എം.കെ. പുരുഷോത്തമൻ, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ടി.കെ. കലാശിവൻ, മഹിളാ സംഘം താലൂക്ക് പ്രസിഡന്റ് സാവിത്രി പ്രഭാകരൻ, താലൂക്ക് പ്രതിനിധികളായ എൻ.കെ. അനിൽകുമാർ, ടി.സി. കണ്ണൻ, മഹിളാ സംഘം മേത്തല ശാഖാ president PC. Rajimol, CDS vice chairperson Shaila Babu, ശാഖാ വൈസ് പ്രസിഡന്റ് ടി.ബി. സുധി എന്നിവർ സംസാരിച്ചു.